നമസ്കാരം. 2024 ഏപ്രിൽ രണ്ടാം വാരം ഒരു വമ്പൻ പരാമർശം രാജ്യമാകെ ചർച്ച ചെയ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാജസ്ഥാൻ UP പ്രസംഗങ്ങളിലെ പരാമർശം. കൂടുതൽ ഹിന്ദു വോട്ടർമാരെ വിളിച്ചുകൂട്ടി മോദി മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തി പറഞ്ഞു, പ്രതിപക്ഷം അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ താലിമാല പോലും പൊട്ടിച്ച് മറ്റുള്ളവർക്ക് വീതിച്ചു നൽകും എന്ന്, സ്വത്തുക്കൾ വീതം വെച്ച് കൂടുതൽ കുട്ടികളുള്ള അവർക്ക് കൊടുക്കും എന്ന്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അതൊന്നും ഉണ്ടാകില്ല. ഒരു മതവിഭാഗത്തെ ഭീതിയിലാക്കും വിധം മറ്റൊരു സമുദായത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി കളിച്ച അപകടകരമായ ഒരു കളിയായിരുന്നു അത്. പക്ഷേ UP-യിലടക്കം വോട്ടർമാർ അവരുടെ സീറ്റുകൾ കുറച്ചു കൊടുത്തു എന്നുള്ളതാണ് പിന്നീട് നമ്മൾ കണ്ട റിസൾട്ട്. എന്നാൽ 2026 3 ദിവസം മുമ്പ് കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ച കാന്തപുരത്തിന്റെ കേരളയാത്രയുടെ സമാപന സമ്മേളനത്തിൽ സമാനമായൊരു പ്രസംഗമുണ്ടായി. VD സതീശന്റെ പ്രസംഗം. ഈഴവ സമുദായത്തിൽപ്പെടുന്ന ഒരു മുഖ്യമന്ത്രിയെയും SNDP general സെക്രട്ടറിയെയും ചേർത്ത് വെച്ച് മൂപ്പരൊരു അടിയങ്ങടിച്ചു. വർഗീയത പറയുന്ന ഒരാളെ പൊന്നാട അണിയിക്കുകയാണ് മുഖ്യമന്ത്രി. അയാളെ കാറിൽ കയറ്റുകയാണ്. അയാളുടെ കാറിൽ കയറ്റിയാലൊന്നും കുഴപ്പമില്ല, സൂക്ഷിക്കണം എന്നുള്ളതാണ്. വർഗീയത പടർത്തുന്ന ഇരട്ടത്താപ്പുള്ളവരെ അംഗീകരിക്കാനാകില്ല. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അതൊന്നും ഉണ്ടാകില്ല. ഒരു മതവിഭാഗത്തിന്റെ സംഗമത്തിൽ പോയി മറ്റൊരു ജാതി വിഭാഗത്തിൽപ്പെട്ട രണ്ടുപേരെ ചേർത്ത് നിർത്തി പ്രതിക്കൂട്ടിലാക്കി ഭീതി പരത്തുന്ന പ്രത്യേകതരം പ്രസംഗം. മോദി പറഞ്ഞതും സതീശൻ പറഞ്ഞതും പലവിധ സമാനതകളുള്ള കാര്യമാണ്. പ്രതിപക്ഷത്തിന്റെ കെണിയിൽപ്പെട്ട് അന്തവും കുന്തവും തിരിയാതെ പ്രതിരോധിക്കാൻ പോയി കുരുക്കിലാകുന്ന CPM നേതാക്കൾ ഒരു ഭാഗത്ത്, വീണ്ടും വീണ്ടും തങ്ങളുടെ ആഖ്യാനം ആവർത്തിച്ച് ഭിന്നിപ്പ് ആഘോഷിക്കുന്ന പ്രതിപക്ഷം മറ്റൊരു ഭാഗത്ത്, ഭരണം പിടിക്കാനൊരുക്കിയ കുതന്ത്രങ്ങളിൽപ്പെട്ട് അപകടകരമായ രാഷ്ട്രീയ കാലാവസ്ഥയിലൂടെ സഞ്ചരിക്കുകയാണ് കേരള രാഷ്ട്രീയം. അതിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. ഒരു മുഖ്യമന്ത്രി, ഇന്ത്യയിലെ സംഘപരിവാരം തലയ്ക്ക് വില പറഞ്ഞ ഒരു മുഖ്യമന്ത്രി, അയാളുടെ പേര് പിണറായി വിജയൻ. അയാളുടെ വിശ്വാസ്യത തകർക്കുക എന്ന ഉന്നം മാധ്യമ ആഖ്യാനത്തിലെങ്കിലും എത്ര പെട്ടെന്നാണ് പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവ് VD സതീശനും നേടിയെടുത്തത്. അതിനവർ കണ്ടെത്തിയ വഴിയാണ് കേരളത്തെ സംബന്ധിച്ച് ആശങ്കാജനകം. ഭിന്നിപ്പിൻ്റെ വഴി, നമ്മുടെ സെക്യുലർ അന്തരീക്ഷത്തിന് ഗുരുതരമായി ആഘാതം സൃഷ്ടിക്കുന്ന ഒരു വഴി. ഇപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥിതി അങ്ങനെ ഞെട്ടിക്കുന്ന സ്ഥിതിയാണ്. ഇപ്പോഴത്തെ കഥ ഇങ്ങനെയാണ്. നായകൻ കേരളത്തെ രക്ഷിക്കാൻ പിറവെടുത്ത വിശാല മനസ്കനായ നായർ സമുദായത്തിൽപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD SATHEESAN. ഒരു ഭാഗത്ത് അദ്ദേഹം കലിപൂണ്ട് നിൽക്കുകയാണ്. വില്ലൻ തീരെ കൊള്ളാത്ത ഈഴവ സമുദായത്തിൽപ്പെട്ട പിണറായി വിജയൻ, വെള്ളാപ്പള്ളിയെ കൂടെ നിർത്തി വിദ്വേഷം പറഞ്ഞു നടക്കുന്നയാൾ. ഇതാണ് നരേറ്റീവ്. അങ്ങനെ രണ്ട് ഭാഗത്തെ നായക വില്ലന്മാരെ അവർ സൃഷ്ടിച്ചു കഴിഞ്ഞു. എന്താണ് അവർ തമ്മിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? 10 വർഷം പുറത്തിരുന്നവരല്ലേ, ഒന്ന് ഭരണത്തിൽ വരണ്ടേ? അതിനായി അവർ കണ്ടെത്തിയ അന്തർനാടകമാണ് ഇപ്പോൾ ആടിക്കൊണ്ടിരിക്കുന്നത്, നായകനും ടീം UDFും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം അവർ മുസ്ലിം ന്യൂനപക്ഷമടക്കമുള്ള സെക്യുലർ ഇടങ്ങളിൽ സ്വാധീനവും സ്വീകാര്യതയുമുള്ള ഒരു മാധ്യമത്തെ വിലക്കെടുത്തു, MEDIA ONE ഇനെ. എങ്ങനെ? അവരുടെ മാനേജ്മെന്റ് അടക്കമുള്ള സംഘടനയുടെ രാഷ്ട്രീയ പാർട്ടിയുമായി സഖ്യത്തിലെത്തി. JAMA ATHE ISLAMI യുടെ WELFARE PARTY OF INDIA.
എന്നിട്ട് മണിക്കൂർ വെച്ച് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയിലെ ഹിന്ദു പേരുള്ള മുൻനിര നേതാക്കളെ ലക്ഷ്യം വെച്ച് എപ്പിസോഡുകൾ അവർ വർഗീയവാദികളാണ്, സംഘപരിവാറാണ്, ഹിന്ദുത്വവാദികളാണ് എന്ന് ഖാണ്ഡം ഖാണ്ഡമായി സൃഷ്ടിച്ചെടുത്ത് പ്രചരിപ്പിച്ചു. പിന്നാലെ മറ്റു ചാനലുകളും മാധ്യമങ്ങളും അതിൻ്റെ അംശങ്ങൾ ഏറ്റെടുത്തു. പ്രതിപക്ഷം അത് ആഘോഷിച്ചു. തെരഞ്ഞെടുപ്പിൽ സഖ്യവുമുണ്ടാക്കി. 10-60 സീറ്റുകളും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ WELFARE PARTY OF INDIA ക്ക് വാങ്ങിച്ചു കൊടുത്ത് VD Satheesan ഇപ്പോഴും പറയുന്നു ജമാഅത്തെ ഇസ്ലാമിയുമായി ഞങ്ങൾക്ക് സഖ്യമില്ല എന്ന കള്ളം. വെൽഫെയർ പാർട്ടിയുമായിട്ടാണത്രേ സഖ്യം. എല്ലാത്തിനും അപ്പുറത്തൊരു കുതന്ത്രം അവർ കണ്ടുപിടിച്ച് നടപ്പാക്കി. പിണറായി വിജയന്റെ ജാതി ഐഡന്റിറ്റിയിന്മേൽ ഹിന്ദുത്വ ചാപ്പ ചാർത്തി കൊടുക്കുക. അതിനവർ ഒരു വഴി കണ്ടെത്തി. വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി പറയുന്ന വിടുവായത്തരങ്ങൾക്കെല്ലാം ഉത്തരവാദി പിണറായി വിജയനാണ് എന്ന ആഖ്യാനമുണ്ടാക്കി. അയാൾ എന്തു പറഞ്ഞാലും പിണറായി തള്ളിപ്പറഞ്ഞില്ല, CPM തള്ളിപ്പറഞ്ഞില്ല എന്നുള്ള ആഖ്യാനമുണ്ടാക്കി. അവർ പിണറായി വിജയൻ അയാളെ കൊണ്ട് പറയിപ്പിക്കുകയാണ് എന്നുള്ള കഥ പ്രചരിപ്പിച്ചു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വാർത്താക്കുറിപ്പ് തന്നെ ഇറക്കിയും പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ അയാളുടെ വിടുവായത്തത്തിലെ ഭാഗങ്ങൾ തള്ളിപ്പറഞ്ഞാൽ പോലും ആ കാര്യം മുക്കിക്കളയും. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ അത് തള്ളിപ്പറയുന്നുണ്ടോ? ഇല്ല. അവരുടെ നേതാക്കൾ വെള്ളാപ്പള്ളിക്കൊപ്പം വേദിയിലെത്തി അദ്ദേഹത്തെ ആദരിക്കും. M Liju മുതൽ രമേശ് ചെന്നിത്തലയും വരെ വേദികളിൽ നിന്ന് വേദികളിലേക്ക് വെള്ളാപ്പള്ളി ആദരിക്കാൻ ഓടും. അവരുടെ ഹീറോ രാഹുൽ മാങ്കൂട്ടങ്ങൾ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ കണിച്ചുകുളങ്ങരയിൽ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ കാത്തുകെട്ടി നിൽക്കും. VD Satheesan കല്യാണങ്ങൾക്ക് പോയി കണ്ട് ലോഹ്യം പറയും. രമേശ് ചെന്നിത്തല ഞാൻ കാറിൽ കയറ്റും എന്ന് പ്രഖ്യാപിക്കും. എന്നാൽ മറ്റൊരു കാര്യം ശ്രദ്ധേയമാണ്. അയ്യപ്പ സംഗമം എന്ന പരിപാടിക്ക് ക്ഷണിച്ചെത്തിയ ആളെ താമസിക്കുന്ന ഇടം മുതൽ പരിപാടി നടത്തുന്ന ഇടം വരെ ആതിഥേയനായ മുഖ്യമന്ത്രി കാറിൽ കയറ്റിക്കൊണ്ടുപോയി. പിണറായി എന്ന ഈഴവൻ വെള്ളാപ്പള്ളി എന്ന ഈഴവനെ കാറിൽ കയറ്റി എന്ന നരേറ്റീവ് ചില ദുരർത്ഥ ഭാവങ്ങൾ ഉൾക്കൊള്ളിച്ച് നിരന്തരം പറഞ്ഞ് പുത്തൻ ആഖ്യാനമുണ്ടാക്കി. VD Satheesan അത് നാടുനീളെ പാടി നടന്നു. ആ തുടർച്ചകളുടെ ഉന്നം എന്താണ് എന്ന് ആ വാർത്തയുടെ ആവർത്തനങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ UDF സഖ്യം പക്ഷേ ആരും മിണ്ടിയില്ല. VD സതീശന്റെ RSS വിളക്കുകൊളുത്തൽ ആരും മിണ്ടിയില്ല. ഗോൾവാക്കറുടെ മുന്നിൽ ഭക്തിയോടെ നിന്നതും തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ RSSുമായി ചർച്ച നടത്തി എന്ന വെളിപ്പെടുത്തലും ആരും ചോദിക്കില്ല. MEDIA ONE വാർത്തകൾക്ക് തുടർച്ചയുണ്ടായി. എന്തു കൊടുത്താലും സകല ചാനലുകളും അത് ഏറ്റെടുത്ത് റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ എഡിറ്റർമാർ വാർത്തകൾ കുക്ക് ചെയ്തു, ആഖ്യാനങ്ങൾ ചമച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം കൂടിയായതോടെ അന്തം വിട്ട പ്രതിപക്ഷ നേതാവ് എന്തും വിളിച്ചു പറയും എന്ന അവസ്ഥയിലായി. എവിടെയും എന്തും വിളിച്ചു പറയാൻ കെൽപ്പ് നേടി VD Satheesan അവരുടെ നായകനായി, മതേതരത്വത്തിന്റെ രക്ഷകനായി. സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങില്ല എന്ന് പകൽ വെളിച്ചത്തിൽ പ്രഖ്യാപിച്ചു നടന്നു. രാവടുക്കുമ്പോൾ സിനഡുകളിൽ കാലുപിടിക്കാൻ പോയി. ചങ്ങനാശ്ശേരിയിൽ പോയി രക്ഷിക്കണേ എന്ന് സുകുമാരൻ നായരോട് രഹസ്യമായി തിണ്ണയിൽ ഇരുന്നു കൊണ്ട് അഭ്യർത്ഥിച്ചു. പകൽ വെളിച്ചത്തിലെ പ്രകടനം ഇഷ്ടപ്പെടാത്ത സുകുമാരൻ നായർ തിണ്ണയിൽ നിരങ്ങിയില്ല, മണിക്കൂറുകളോളം തിണ്ണയിൽ ഇരുന്നിട്ടേയുള്ളൂ എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ടു നടക്കും പോലെ RSSനെ വിളക്ക് വെച്ച് ആദരിക്കുന്ന പരിപാടിയും ലോകം അറിഞ്ഞു. ഇതെല്ലാം വന്നിട്ടും ഞാൻ ഭയങ്കര മതേതരവാദിയാണ് എന്ന് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. പിണറായിയും വെള്ളാപ്പള്ളിയും കേരളത്തിന്റെ പ്രശ്നമാണ് എന്ന് ഇതര സമുദായക്കാരോട് കുറ്റം പറഞ്ഞു. സതീശന്റെ പ്രകടനം കണ്ട് ചാനലുകളിൽ ആരാധകർ പൂണ്ടു വിളയാടി. കവികൾ നിരീക്ഷകരായെത്തി നിമിഷ കവിത എഴുതി. നിരീക്ഷകർ കഠിന പദങ്ങളാൽ ആകുലപ്പെട്ടു. നയതന്ത്രജ്ഞർ ഈ കുതന്ത്ര മികവിനെ വാഴ്ത്തിപ്പാടി. ഈ കഴിഞ്ഞ നാളിൽ ശിവഗിരി തീർത്ഥാടനത്തിൽ വെള്ളാപ്പള്ളി നടേശനൊപ്പം പങ്കെടുത്ത് സംസാരിച്ച VD Satheesan പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സനാതനധർമ്മം നടപ്പാക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് പ്രസംഗിച്ചത്. വെള്ളാപ്പള്ളിയുടെ അതേ സ്വരത്തിൽ. സനാതനധർമ്മത്തിൻ്റെ ഉള്ളടക്കം എന്താണ്? മനുവാദികൾ ഉന്നയിക്കുന്ന അപരമത വിദ്വേഷവും ജാതി വിവേചനങ്ങളും കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ചാതുർവർണ്ണ്യത്തിൻ്റെ സംഘപരിവാറിൻ്റെ സനാതനധർമ്മം. എന്നാൽ അതേ ആശയത്തെ ശിവഗിരിയുടെ വേദിയിൽ എതിർത്ത് സംസാരിച്ച മുഖ്യമന്ത്രിയാണ് സതീശന്റെ ഭാഷയിൽ സംഘപരിവാർ. അതിന് തൊട്ടു പിന്നാലെ മുസ്ലിം ജമാഅത്ത് വേദിയിൽ പോയി സതീശൻ പറയുകയാണ് തിം തരികിടതോമിൽ പപ്പുവിൻ്റെ ഭാഷയിൽ അവരെല്ലാം പോക്കാണ് മോനെ എന്ന്. അതിനിടെ VD Satheesan ഒരു മുസ്ലിം സമുദായത്തിന്റെ യോഗത്തിന് പോയി. പിണറായിയും വെള്ളാപ്പള്ളിയും അവർ രണ്ട് ഈഴവന്മാർ വർഗീയത പറയുന്നു, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന ആശയം പങ്കുവച്ചു. KP ശശികലയെ പോലുള്ളവരുടെ വർത്തമാനം, ശൈലി എല്ലാം കടം കൊണ്ടു. എന്നാൽ ആ പറഞ്ഞതിനെ എതിർത്താൽ വെള്ളാപ്പള്ളി അനുകൂലിക്കുന്നു, ദേ വർഗീയത എന്നും പറഞ്ഞ് MEDIA ONE ചർച്ച ചെയ്യും. പിന്നാലെ ചാനലുകളിൽ വാർത്താ പ്രളയം. പിണറായിയുടെ വർഗീയത, അതും വെള്ളാപ്പള്ളിക്കൊപ്പം കാറിൽ കയറിപ്പോയിട്ട് എന്ന വിഷയത്തിൽ ദിവസം 3 നേരം വെച്ച് VD സതീശന്റെ പ്രതികരണം. സിനഡിൽ പാതിരാത്രി പോയത് ആവർത്തിച്ചു പറഞ്ഞാൽ അയ്യോ അവർ നമ്മളെക്കുറിച്ച് വർഗീയത പറയുന്നേ എന്ന അടുത്ത പ്രതികരണം. എന്നാൽ എന്താണ് സമാന്തരമായി ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൻ്റെ ഉള്ളടക്കം? ആരാണ് വർഗീയതയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്നത്? ഒരു തോളിൽ ജമാഅത്തെ ഇസ്ലാമിയെയും മറുതോളിൽ SDPIയെയും കൊണ്ടു നടക്കുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ സമീപനം എന്താണ്? RSSന്റെ അന്തഃപുരത്തിൽ പോയി വിളക്ക് കൊളുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വിജയമുറപ്പാക്കുന്ന നേതാവിൻ്റെ രഹസ്യം എന്താണ്? കേരളം കണ്ട ഏറ്റവും അനാരോഗ്യകരമായ ഒരു രാഷ്ട്രീയം അനുകൂല മാധ്യമങ്ങളെ അണിനിരത്തി പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ സംഘപരിവാറിനുള്ള വെള്ളവും വളവും നൽകി അവരുടെ അടുത്ത ഘട്ടത്തിലേക്കുള്ള വളർച്ചയ്ക്കുള്ള ഗൂഢ പദ്ധതി നടപ്പാക്കപ്പെടുകയാണ്. 2023 ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള RSSന്റെ രഹസ്യ ചർച്ചയ്ക്ക് ശേഷം രൂപം കൊണ്ട പദ്ധതി. ആ പദ്ധതി ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും RSS ഏൽപ്പിച്ച ദൗത്യമാണ്. ദില്ലി ചർച്ചകൾക്ക് ശേഷം സംഭവിച്ച നീക്കങ്ങൾ കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തെ വിദ്വേഷ കലുഷിതമാക്കുകയാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് മുസ്ലിം സമൂഹം ഭൂരിപക്ഷവും അവർക്കൊപ്പമില്ല എന്നത് വസ്തുതയാണ്. തെറ്റിദ്ധരിക്കപ്പെട്ടവരുണ്ട്, അത് തുടരുന്നവരുണ്ട്. ആ സാധ്യതയാണ് അവർ ഉപയോഗിക്കുന്നത്. മുസ്ലിം സമൂഹത്തിലേക്ക് കടന്നു കയറാനുള്ള ഇടമായി അവർ UDFനെ കാണുന്നു. മുസ്ലിം സമുദായത്തിന് വേണ്ടി ഭരണം പിടിക്കാനുള്ള ദൗത്യം എന്ന് KM Shaji പറയുകയും അവരെ വിദ്വേഷത്തിൻ്റെ വഴിയിലേക്ക് തെളിച്ചു നടത്തുകയും ആ ദൗത്യം ഏറ്റെടുത്ത് നടപ്പാക്കാൻ ഞാനുണ്ട്, അവർ പിണറായിയും വെള്ളാപ്പള്ളിയുമാണ് നമ്മുടെ ശത്രു എന്ന് പറഞ്ഞ് VD Satheesan രംഗത്തെത്തുകയും ചെയ്യുന്നു. തെറ്റിദ്ധരിപ്പിച്ച് സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം.
ഭരണം പിടിക്കാൻ VD Satheesan ഒരു വിഭാഗത്തിൻ്റെ അടുത്ത് പോയി മറ്റേ വിഭാഗത്തിനെതിരെ വിദ്വേഷം വിളമ്പുന്നു, കുറ്റങ്ങൾ ചാർത്തുന്നു. മുസ്ലിങ്ങളുടെ അടുത്ത് പോയി ഈഴവരെ കുറ്റം പറയും. ശിവഗിരിയിൽ പോയി സനാതനധർമ്മം നടപ്പാക്കണം എന്ന ഇതര മതവിരുദ്ധമായ ദളിത് വിരുദ്ധമായ സംഘപരിവാർ അജണ്ട ഏറ്റുവിളിക്കും. ഇനി RSSന്റെ പരിപാടിയിൽ വിളക്ക് കത്തിച്ചുകൊണ്ട് മറ്റേ രണ്ടു കൂട്ടരെയും ദുഷിക്കുന്ന മുദ്രാവാക്യത്തിനൊപ്പം നിൽക്കും. എല്ലാം കഴിഞ്ഞ് പാതിരാത്രി സ്വകാര്യ കാറിൽ സിനഡിൽ പോയി അവർക്കിഷ്ടമുള്ളത് പറഞ്ഞു കൊടുക്കും. ഒരൊറ്റ ലക്ഷ്യം, അടുത്ത തവണ ഭരണത്തിലെത്തുക. കനകോല് മുതൽ രാഹുൽ ഗാന്ധി വരെ വിഭവങ്ങൾ ഇഷ്ടം പോലെ സ്റ്റോക്കുണ്ട്. പക്ഷെ ജയിച്ചു കയറാൻ അവർ സ്വീകരിച്ച വഴി കേരളത്തെ തകർക്കുന്ന മറ്റൊരു വഴിയാണ്. ഇനി ഈ കുറ്റം പറച്ചിലുമായി കേരളം മുഴുവൻ യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. അത് കഴിയുമ്പോഴേക്കും കേരളത്തിന്റെ അവസ്ഥ എന്താകും? പ്രിയപ്പെട്ടവരെ, ആ വിദ്വേഷ ഫാക്ടറികളുടെ ആഖ്യാനത്തിൽ വീഴാതെ നോക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.